Hi hello welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനൊരു സംഭവം ഞാൻ Amazon ഇൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് സംഭവം. അത്യാവശ്യം നല്ല എന്താ പറയുക വെയിറ്റ് ഒക്കെ ഉണ്ട്, നല്ലോണമല്ല ചെറിയൊരു വെയിറ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിത് പൊട്ടിച്ച് നോക്കാം. ഇതിൻ്റെ റേറ്റ് എത്രയെന്ന് ഇതിൻ്റെ റേറ്റ് എന്തായാലും ഞാനിവിടെ മെൻഷൻ ചെയ്യാം കേട്ടോ. ഇത് കഴിക്കാൻ പറ്റുന്ന ഒരു സാധനം കേട്ടോ ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ എന്തായാലും പൊട്ടിച്ച് നോക്കി നല്ലതാണ് ചീത്തതാണോ ഒരു ഐഡിയ ഇല്ല. ഫസ്റ്റ് ടൈമാണ് ഞാൻ Amazon ഇൽ ഇത് വാങ്ങുന്നത് കേട്ടോ. കണ്ടോ ഒരു സൗണ്ട് ഉണ്ടോ, കിൽക്കിൽ. നമുക്ക് പെട്ടെന്ന് അൺബോക്സ് ചെയ്യാം. ഇതിപ്പം എൻ്റെ കയ്യിൽ കിട്ടിയുള്ളൂ കേട്ടോ അത്. അപ്പോൾ കഴിക്കാൻ പറ്റുന്ന സാധനമായതുകൊണ്ട് ഞാൻ വിചാരിച്ചു പെട്ടെന്ന് തന്നെ വീഡിയോ എടുത്തിട്ട് ഓപ്പൺ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ അതില് എന്താണ് Amazon ഇല് Amazon ഇൽ കാണുമ്പോൾ വലിയൊരു ബോട്ടിലാണ്, അത്ര വലിയ ബോട്ടിലാണ്. ഇത് കാണുമ്പോൾ ഇത്രയേ ഉള്ളൂ, നിറച്ചുണ്ടാവോന്ന് അള്ളാഹ്ക്കറിയാം. ചെറിയൊരു വെയിറ്റ് ഒക്കെ ഉണ്ട്. ചെറിയൊരു കത്രികയായിട്ട് പൊട്ടിക്കാനും പണി. ഓ ചെറിയ ബോട്ടിൽ. കണ്ടിട്ട് എന്തോ ഒരു പോലെ അവർക്ക് പൈസ പോയോ എന്ന് തോന്നുന്നു. പൈസ പോയി എന്നാ തോന്നുന്നു കണ്ടിട്ട്, ബോട്ടിൽ കണ്ടിട്ട്. അതിൽ ഓപ്പൺ ചെയ്യാം. യെസ്, അപ്പോൾ ഇത് നട്ട്സ് കണ്ടോ, നമ്മളെ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ മിക്സ്ഡ് ആയിട്ടുള്ള സംഭവങ്ങളാണ് കണ്ടോ. അപ്പോൾ മിക്സ് നട്ട്സ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് എത്രയാണ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും ഞാൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഞാനിവിടെ മെൻഷൻ ചെയ്യാം കേട്ടോ. ഇതിൽ എം ആർ പി ചെയ്തിട്ടുള്ളത് ട്രിപ്പിൾ നയൻ ആണ് എഴുതിയിട്ടുള്ളത്. പക്ഷേ നമ്മൾ വാങ്ങിച്ചത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണോ അതോ ത്രീ ഹൺഡ്രഡ് സംതിങ് ആണോ എനിക്ക് ഓർമ്മയില്ല. എന്തായാലും ഞാനിവിടെ കൊടുക്കാം. എന്തായാലും ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കട്ടെ, ഇത് നല്ലതാണോ അതോ പുതിയതാണോ അതോ പഴയതാണോ നോക്കാം.
ഓ ക്ലോസ്ഡ് ആണ്, നമുക്കിത് ഓപ്പൺ ചെയ്യാം. പക്ഷെ Amazon ഇൽ അതിൽ കാണുമ്പോൾ ഇത്രയും വീതി, അയ്യോ അതിൽ കാണുമ്പോൾ ഇത്രയും വീതിയിലാണ് കാണുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു അത്രയും നല്ല വീതിയിലുള്ള ഒരു ബോക്സ് ആയിരിക്കും വിചാരിച്ചിട്ടോ. ഒട്ടും അക്സെപ്റ്റ് ചെയ്തിട്ടില്ല ഇങ്ങനത്തെ ഒരു ബോട്ടിലാണുള്ളത്. എന്തായാലും ഞാൻ ഫ്രൂ ഇതിന് നട്ട്സിന് അത്യാവശ്യം നല്ല വില ഉണ്ട്. നല്ലതാണോ എന്ന് അറിയാനാണ് പേടി. ഇതിൽ എല്ലാ സംഭവങ്ങളും വരുന്നുണ്ട് കേട്ടോ. എന്താ സംഭവം? റെഡ് ബെറിയോ? പിന്നെ നെല്ലിക്കൻ്റെ ഇത് എന്താ, നെല്ലിക്ക അങ്ങനെ പീസാക്കിയിട്ട് ഡ്രൈ ഡ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. കുഴപ്പമില്ല കുഴപ്പമില്ല. ഞാൻ കാഷ്യൂനട്ടൊന്ന് നിന്നോട്ടെ. ഇതിൽ എല്ലാ നട്ട്സും വരുന്നുണ്ട് കേട്ടോ. കേട്ടോ, ബദാം വരുന്നുണ്ട്, പിന്നെ നെല്ലിക്ക ഉണ്ട്, പിന്നെന്താ ഉണക്കമുന്തിരി, ബ്ലാക്ക് കളറിലെ ഉണക്കമുന്തിരി വരുന്നുണ്ട്. പിന്നെ നമ്മൾ നോർമൽ വാങ്ങുന്ന അങ്ങനത്തെ ഒരു ഉണക്കമുന്തിരി ഉണ്ട്. പിന്നെ ഈ സംഭവങ്ങളുണ്ട് കേട്ടോ, ചെറിയ ചെറിയ ഈ പരിപ്പുകൾ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ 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 സംഭവങ്ങളുണ്ട്. അങ്ങനത്തെ വൈറ്റ് വരുന്നുണ്ട്, ഗ്രീന് വരുന്നുണ്ട്, പിന്നെ വാൽനട്ട് വാൽനട്ട് വരുന്നുണ്ട്. അത് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ബോട്ടിലുണ്ടപ്പോഴേ നല്ല സംഭവം കേട്ടോ, അടിപൊളി. എന്നാലും ഇത്രയും അത്ര വലിയ റേറ്റ് ഒന്നുമില്ല, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പിന്നെ അല്ലെങ്കിൽ ത്രീ ഹൺഡ്രഡ് സംതിങ് അത്രയും വരുന്നുള്ളൂ കേട്ടോ. നല്ല അടിപൊളിയാണ്, അടിപൊളി സംഭവമാണ്. ഞാൻ പെട്ടെന്ന് ഓപ്പൺ ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു എന്തോ ഒരു ബോട്ടിലിൻ്റെ ഇവിടെ കണ്ടപ്പോഴേ എന്തോ ഒരു പഴകിയ പോലെ തോന്നി. പക്ഷേ കഴിച്ചപ്പോൾ ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല അടിപൊളി സംഭവമാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോട്ടോ. അണ്ടിപ്പരിപ്പാണെങ്കിലും കേടൊന്നുമില്ല, പൊളി പൊളി പൊളി. ഇതിപ്പോൾ നമ്മൾ നമ്മുടെ ഇതിപ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ എന്തായാലും ഒരു ഫൈവ് ഹൺഡ്രഡ് മുകളിൽ എന്തായാലും കൊടുക്കേണ്ടി വരും ഇങ്ങനത്തെ ഒരു ബോട്ടിലിന്. ഞാനത് Amazon വാങ്ങിച്ചുകൊണ്ട് നമുക്ക് ഇത്രയും റേറ്റ് കുറഞ്ഞിട്ട് കിട്ടി. അപ്പം ഇത്ര ഇതിൻ്റെ ബോട്ടിൽ ഇതാ ഇങ്ങനെ വരുന്നത് കേട്ടോ. നല്ലോണം വീതിയൊന്നുമില്ല, ഇങ്ങനെ ഒരു എന്താ പറയുക സ്ലിം ആയിട്ടുള്ളൊരു ചെറിയ ബോട്ടിലാണ്. അതിൽ ഇത്രയും സംഭവങ്ങൾ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ? ഓക്കെ. ഓ ഇത് മിക്കവാറും എന്താണ് തീരുന്ന തോന്നുന്നത്. ആ ടേസ്റ്റുണ്ട് സംഭവങ്ങൾ. ഈ നെല്ലി ഈ നെല്ലിക്ക ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടം നെല്ലിക്ക. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിലോട്ട് വീണ്ടും കാണാം. ഓക്കെ, അപ്പോൾ അതുവരേക്കും ബൈ.